ചീമേനി ചെമ്പ്രകാനത്തെ ചിത്രശില്പകലാ അക്കാദമിയിൽ ഫെബ്രുവരി 9 മുതൽ വിദ്യാർത്ഥികളുടെ ചിത്രശില്പ പ്രദർശനം നടക്കും. 2 ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനത്തിൽ കുട്ടികളുടെ സൃഷ്ടികളായ 400 ശില്പങ്ങളും 200-ഓളം ചിത്രങ്ങളും ഉണ്ടാകും. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പ്രശസ്ത ചിത്രകാരൻ കെ കെ മാരാർ ചിത്രശില്പ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. മുൻ MP P Karunakaran, Lions Kasaragod district governor K V Ramachandran, പ്രമുഖ ഡോക്ടർമാർ, ലോയേഴ്സ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും.
രൂപങ്ങളുണ്ട്, മോഡേൺ ശില്പങ്ങളുണ്ട്, പക്ഷി മൃഗാകൃതികളുണ്ട്, അതുപോലെ തന്നെ പെയിന്റിങ്ങും ആധുനിക പെയിന്റിങ്സ് ഉണ്ട്. ഒപ്പം മനുഷ്യന്റെ human anatomy, likeness, water painting, drawing, ഇങ്ങനെയൊക്കെ ചേർന്ന ശേഷം ഈ ശില്പവും പെയിന്റിങ്ങും ചേർന്ന് 600-ഓളം പ്രദർശന വസ്തുക്കളാണ്, അല്ലെങ്കിൽ പ്രദർശന ആർട്ട് കാര്യങ്ങളാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്.
ദേശീയ ടാലന്റ് റിസോഴ്സ് അവാർഡ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ CHEMBRAKANAM ചിത്രശില്പകലാ അക്കാദമിയിലെ വിദ്യാർത്ഥികളായ എം നിവേദ്, അലൈഡ ഉപേന്ദ്രൻ, അനൈദ മാധവൻ, വി പി അഭിനീത്, പരിയാരം ലയൺസ് ക്ലബ്ബ് നടത്തിയ കണ്ണൂർ ജില്ലാതല ജലച്ഛായ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ പി അർത്തന എന്നിവരെ പരിപാടിയിൽ അനുമോദിക്കും. അക്കാദമി സാരഥികളായ രവീന്ദ്രൻ തൃക്കരിപ്പൂർ, എം പവിത്രൻ എന്നിവരാണ് ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം വിളിച്ച് വിദ്യാർത്ഥികളുടെ സൃഷ്ടികളായ 400 ശില്പങ്ങളും 200 ചിത്രങ്ങളും ഉൾക്കൊള്ളിച്ച് നടത്തുന്ന പ്രദർശനം സംബന്ധിച്ച കാര്യങ്ങൾ അറിയിച്ചത്. News bureau, Cheruvathur.